കാസർഗോഡിന്റെ അങ്ങേയറ്റത്തേക്ക് അതായത് നമ്മുടെ അങ്ങ് വടക്കേ അറ്റത്തേക്ക് കുമ്പളയിലേക്കൊന്ന് പോകണം കുമ്പളയിൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചതിന്റെ വൈരാഗ്യത്തിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനത്തിനെതിരെ അപവാദ പ്രചരണം നടത്തുന്നതായി പരാതി സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചാരണം നടത്തി സ്ഥാപനം തകർക്കാൻ ഏജൻസിക്ക് പണം നൽകിയതായി കാണിച്ച് ഉടമ പോലീസിൽ പരാതി നൽകി മുസ്ലിം ലീഗ് നേതാക്കളും ചില കരാറുകാരുമാണ് പിന്നിലെന്നാണ് പരാതി കുമ്പള കോയിപ്പാടി സ്വദേശി അബ്ദുൾ മുനീറാണ് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫുഡ് പ്രൊഡക്ട്സ് സ്ഥാപനത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടത്തി തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി രംഗത്ത് വന്നത് കുമ്പള നഗരത്തിൽ പഞ്ചായത്ത് നാൽപ്പതു ലക്ഷം രൂപ ചെലവഴിച്ച് അടുത്തടുത്തായി നാല് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചതിൽ അഴിമതി നടന്നതായി നേരത്തെ ആരോപണമുയർന്നിരുന്നു ഈ സംഭവത്തിൽ മാധ്യമങ്ങൾക്ക് വിവരം നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് അബ്ദുൽ മുനീറിന്റെ സ്ഥാപനത്തിനെതിരെ ചിലർ തിരിഞ്ഞത് ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്ക് പണം നൽകി ഫുഡ് പ്രോഡക്ട്സിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരമില്ലാത്തതാണെന്ന് പ്രചരിപ്പിക്കുന്നുവെന്നാണ് പരാതി കൊച്ചിയിൽ നിന്നുള്ള സംഘത്തിൽ ഉൾപ്പെട്ടവർ തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുന്ന ശബ്ദരേഖകൾ പുറത്തുവന്നു വന്നു നാല് നാല് ബസ് സ്റ്റോപ്പ് നാൽപ്പത് ലക്ഷം നിങ്ങൾ അതെ നിങ്ങൾ നിങ്ങൾ ഓഫർ സ്വീകരിച്ചിട്ടില്ല നിങ്ങൾക്ക് ഓഫർ തരുന്നു പറഞ്ഞിട്ടില്ല അപ്പം പല പല അല്ല നിങ്ങള് വിളിച്ച സാധനം വാങ്ങിയിട്ട് നിങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അത് സ്വാഭാവിക ഐറ്റമായിട്ട് ഇത് കസ്റ്റമർ കെയർ നോക്കി നിങ്ങൾ വിളിക്കുന്നു പക്ഷെ ആയിട്ടുള്ള പ്രശ്നം അതല്ല അതാ സംഭവം നിങ്ങൾ ുംബ്ദുൾ പറഞ്ഞു നിങ്ങളുടെ പ്രോഡക്റ്റ് ഞങ്ങൾ രണ്ട് വാങ്ങിയിട്ടുണ്ട് അതിൽ ഒരു പ്രോഡക്റ്റ് മോശമാണെന്നാണ് എന്നോട് ആദ്യം പറഞ്ഞത് പക്ഷെ ഞാനിതിന്റെ ബാച്ച് നമ്പറിലും കൂടി പരിശോധിക്കുമ്പോൾ അതിനത്തെ ഒരു പരാതി ഇല്ലാന്ന് ഞാൻ ബോധിപ്പിച്ചു രണ്ട് ദിവസം കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഇയാൾ വീണ്ടും വിളിക്കുന്നു വിളിച്ചിട്ട് പറയുന്നത് എൻ്റെ പേര് ഷംസീർ എന്നാണ് എനിക്ക് കുമ്പളിയിലെ ബസ് വെയിറ്റിംഗ് ഷെഡുമായി ബന്ധപ്പെട്ട കരാറുകാരൻ റഫീഖ് ഒരു കൊട്ടേഷൻ തന്നിട്ടുണ്ട് നിങ്ങളുടെ കമ്പനി പൂട്ടിക്കാൻ വേണ്ടിയാണ് ഞാൻ പരസ്യ കമ്പനി നടത്തുന്ന ആളാണ് അപ്പോൾ നിങ്ങളുടെ കമ്പനി പൂട്ടിക്കാൻ വേണ്ടി എനിക്ക് ഒരു നല്ലൊരു തുക വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ റഫീഖിൻ്റെ പുറകെ ഇനി പോവുകയാണെങ്കിൽ നിങ്ങളുടെ കമ്പനിക്കെതിരെ ഞങ്ങൾ യൂട്യൂബ് ചാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള പോസ്റ്ററുകൾ ഞങ്ങൾ പ്രചരിപ്പിക്കും നിങ്ങളുടെ കമ്പനി പൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നാണ് അതിന്റെ ഓഡിയോ ഞാൻ റെക്കോർഡ് വെച്ചിട്ടുണ്ട് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ തകർക്കാൻ രാഷ്ട്രീയവും അധികാര സ്വാധീനവും ഉപയോഗിച്ച് നടത്തുന്ന നീക്കത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് ഡിവൈഎസ്പിക്ക് സ്ഥാപന ഉടമകൾ പരാതി നൽകി കൈരളി ന്യൂസ് കാസർഗോഡ്